അസ്സലാമു H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കൈ കറാച്ചി സ്റ്റൈലിൽ ത്രീ പീസ് ആട്ടോ കാണിക്കാൻ പോകുന്നത്. അതും ഫോർ എക്സ് എൽ, ത്രീ എക്സ് എല്ലിൻ്റെ കുറച്ച് പീസ് ഉണ്ട്, അതും നമ്മൾ കാണിക്കും കേട്ടോ. കുറച്ചേ ഉള്ളൂ ത്രീ എക്സ് എൽ. അതിൻ്റെ എല്ലാത്തിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ഇത് വരുന്നുണ്ട്, സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല കോട്ടൺ ത്രീ പീസാണ്, ലൈനിങ് ഒക്കെ ഇട്ടിട്ടുള്ള ത്രീ പീസാണ് കേട്ടോ. പിന്നെ ഫോർ എക്സ് എല്ലും ത്രീ എക്സ് എല്ലും ആണ് വരുന്നത്. ത്രീ എക്സ് എൽ കുറച്ചുള്ളൂ, ഫോർ എക്സ് എൽ ആണ് കൂടുതലുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ കാണിക്കാം കേട്ടോ.
ഇപ്പോൾ ഇട്ടിട്ടുള്ളത് ത്രീ എക്സ് എൽ ആട്ടാ.
ഇത് ത്രീ എക്സ് എൽ ആണ്. ഞാൻ അടുത്ത പീസ് ത്രീ എക്സ് എൽ കാണിക്കാം. ഇതിന്റെ മെറ്റീരിയൽ നമ്മൾ കൊടുത്തിരുന്നു കേട്ടോ.
അതിൻ്റെ ലെങ്ത്
ഒരു നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ത്രീ എക്സ് എൽ അളവ്, സ്ലീവൊക്കെ ഇതുപോലെ, പാൻറ് നാൽപ്പത് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതതിന് ലൈനിങ് ഒക്കെ വെച്ചിട്ട് തന്നെ കേട്ടോ. ഇതാ കണ്ട, നല്ല കോട്ടൺ ലൈനിങ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാണ്. ഇതാ ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഷോ ഇതൊന്ന് നല്ല നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇതിന്റെ ഫോർ എക്സ് എല്ലും ഉണ്ട് കേട്ടോ. കണ്ടാ, ഇതിന്റെ ഫോർ എക്സ് എൽ ഇല്ലേ, ഇതിന്റെ ഫോർ എക്സ് എൽ ഉണ്ട്. ഞാൻ ഇട്ടതിന്റെ ഫോർ എക്സ് എൽ ഇല്ല കേട്ടോ, ഇതിന്റെ ഫോർ എക്സ് എൽ ആണുള്ളത്. അപ്പം ഇനി അത് കാണിക്കല, വേറെ കാണിക്കല.
അപ്പോൾ ഫോർ എക്സ് എൽ വേറെ കാണിക്കാം നമുക്ക്.
ഇതാണ്, ഇത് ഒക്കെ നല്ല സോഫ്റ്റ് ഉള്ള കോട്ടൺ തന്നെ കേട്ടോ. നല്ല വലുപ്പമുള്ള പാൻറ്റാണ്.
ത്രീ എക്സ് എൽ തന്നെ കാണിച്ചു.
ഇതൊക്കെ ഫോർ എക്സ് എല്ലിലും വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഇത്. അപ്പം അളവൊക്കെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ കേട്ടില്ല, കറക്റ്റ് ത്രീ എക്സ് എല്ലിൻ്റെ അളവുണ്ട്. ബാക്ക് പാർട്ട് ഇതാ ഇങ്ങനെയാണ്. സ്ലീവൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പാൻറ് ഇതാ എന്താ ഷോൾ ഇതാ നല്ല അടിപൊളി ഷോളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. കൊടുന്നിട്ട് കുറേ ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട്. ഇതും ത്രീ എക്സ് എൽ ആണ് കേട്ടോ. കറക്റ്റ് ത്രീ എക്സ് എൽ അളവുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാനിത് ഇട്ടതിൻ്റെ കളർ ചേഞ്ച് ആണ്. എന്താ നല്ല പാൻറ് നല്ല വലിപ്പമുണ്ട് കേട്ടോ, നാൽപ്പതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. എന്താ എന്താ നല്ല ഷോള് ആണ് അതിൻ്റെ ഫോർ എക്സ് എൽ കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ച മൂന്നിൻ്റെ ഫോർ എക്സ് എൽ നീർത്തണില്ലേ, അതാ രണ്ടര.
ആ ആ പിന്നെ നിർത്തണ്ട. ആ ഇപ്പോൾ കാണിച്ചതിൻ്റെ
ആ എന്താ കണ്ടാ, അതിൻ്റെ ഫോർ എക്സ് എൽ ആണത്.
ബ്രച്ച്
ഇതാണ് ആ ഒരു റെഡിൻ്റെ four X L, maroon maroon ആട്ടോ. ഇത് റാണി പിങ്ക് കളർ, കളർ മാറി മാറണം.
ഇത് ഇതിലിപ്പോൾ ഈ കാണിച്ചതിൽ ഫോർ ഉണ്ട്, ത്രീ ത്രീ ഉണ്ട്.
ഫോറും ത്രീയും ഉണ്ട്. പിന്നെ ഞാൻ ഇട്ടത് ത്രീ മാത്രമേ ഉള്ളൂ ഇട്ട ഐറ്റംസ്. ഇതൊക്കെ എത്ര തന്നെ ഉള്ളൂ. ആ അപ്പം ഫോർ എക്സ് എൽ ആണ് കേട്ടോ ഈ കാണിക്കുന്നത്.
ഇറക്കം
നല്ല വീതിയുണ്ട്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ജസ്റ്റ് വീതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ four X five X L വരെ ഉണ്ട് കേട്ടോ, ഇരുപത്തഞ്ച്. പക്ഷേ ഫോർ എക്സ് എല്ലും ഒക്കെ വാങ്ങണതിന് നല്ലേ, കാരണം കോട്ടൺ അല്ലേ. അപ്പം ഇത് നല്ല ഫൈവ് എക്സ് എല്ലിൻ്റെ അളവ് വരുന്നുണ്ട്. ഫോർ എക്സ് എൽ ആണ് കേട്ടോ. ഫോർ എക്സ് എല്ലിനെ പറയുള്ളൂ, കാരണം കോട്ടൺ അല്ലേ. ഇതാ ലൈനിങ് നല്ല കോട്ടൺ ലൈനിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ
ആകെ ഒരു പീസാണ് ഉണ്ടത്, ഒറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ.
ആ ഇത് ഒരു പീസ് വന്നിട്ടുള്ളൂ. കാരണം ആ സെറ്റ് വന്നതിൽ ഗ്രൂപ്പിൽ വന്നത് ഐറ്റംസ് ആണ് ഇത് കേട്ടോ.
അതിൻ്റെ കൂട്ടത്തിൽ വന്നതാണ്.
ഒരു ഒരൊറ്റ പീസുള്ള, കാരണം അത് വന്നിട്ട്. പക്ഷേ ഇത് മാത്രം ഒരു പീസ്. ഇതും വേറെ ഒന്നും ഉണ്ടല്ലോ ഒരു പീസിലെ, രണ്ടെണ്ണം ഒരു പീസ്, ബാക്കിയൊക്കെ സെറ്റാണ്. കണ്ടോ, ഒരു പീസ്.
ബാക്കിയൊക്കെ സെറ്റിൽ ആണ് പീസ് ഉണ്ട്. ഇതാട്ടോ ഇതിൻ്റെ ഷോൾ വരുന്നത്. ഫോർ എക്സ് എൽ ആണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ചുരുങ്ങി ചുരുങ്ങിയാലും ഫോർ ഫൈവ് എക്സ് എല്ലിൻ്റെ അളവുണ്ടായതുകൊണ്ടേ.
ഉം.
അടുത്ത കളറ് ഒരു നേവി ബ്ലൂ, അല്ലെങ്കിൽ ഒരു പീകോക്ക് ബ്ലൂ വയലറ്റ് ഒക്കെ കൂടെ കൂടി മിക്സിങ് ആണ്. അതിൻ്റെ എല്ലാത്തിനും സ്റ്റോൺ ഉണ്ട് കേട്ടോ, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞില്ല. നല്ല സ്ലീവ് ഉണ്ട്. ഒരു നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് ലെങ്ത് ഉണ്ട്. കറാച്ചി മോഡലാണ്. പാൻറ് പ്ലെയിൻ കളറാണ്. ഇതാ പാൻറ്റൊക്കെ പാൻറ്റിൻ്റെ വലിപ്പം കാണിച്ചു കേട്ടോ. പാൻറ് ഇനിയിപ്പോൾ നിങ്ങൾ കണ്ടാ ഫോർ എക്സ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ പാൻറ്. പാൻറ്റും ഫോർ എക്സ് എൽ കേട്ടോ. ഈ മെറ്റീരിയൽ ഞാൻ അന്ന് സെയിൽ ചെയ്ത് അന്ന് പറഞ്ഞിരുന്നു, ഫോർ എക്സലും ഫൈവ് എക്സലും അടിക്കാൻ പറ്റിയ മെറ്റീരിയലാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു സെയിൽ ചെയ്യുമ്പോൾ. അത് ഞാൻ സ്റ്റിച്ച് ആക്കിയിട്ട് ഞാൻ കൊണ്ടുവരാൻ വഴി വലുതെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഐറ്റംസ്. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. എങ്ങനെ ആയാലും ഈ ഫൈവ് ത്രീ ഡബിൾ എ ഒക്കെ ചെയ്യണേക്കാളും വില കൂടും four X L five X L ഒക്കെ ചെയ്യണ സമയത്ത് കേട്ടോ. കണ്ട ഇതാണ്. ഇനി പാൻറ് ഞാൻ നിർത്തണില്ല കേട്ടോ, ഷോള് ഞാൻ നിർത്താം. ഷോളിൻ്റെ പ്രിൻറ്റിങ് ഒക്കെ മനസ്സിലാവണ്ടേ? വേണ്ട, അടിപൊളിയാണ് ഷോള്. അടുത്ത കളറാണ് കേട്ടോ ഈ വരുന്നത്. കോഫിയാണ് ഈ കളർ വരുന്നത്. ഇത് കണ്ട ഇതിമലൊക്കെ ഇത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പാൻറ്റും ഷോള് ഞാനിട്ട ഈ ഷോളിൻ്റെ ഒരു ലുക്കിലാട്ടോ വരുന്നത്. ഇത് തന്നെയാണല്ലേ സെയിം പീസ് തന്നെ, സെയിം പീസാണ്.
ആ സാധനം സാധന.
ഒന്നല്ല കേട്ടോ, ഫോർ എക്സ് എല്ലിലും വരുന്നുണ്ട്, ഇത് ഇനിയും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് ഞാൻ നിർത്തണില്ല കേട്ടോ, സെയിം സാധനമാണ്. ഞാനത് ഇല്ലാച്ചിരിക്കുകയാണ്. ഇതൊരു ആഷ് കളറിലാട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു ആഷ് കളറാണ്. ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെയാണ്. ആഷും മെറൂണൊക്കെ കൂടി നല്ല ഭംഗിയുണ്ട് കാണാൻ. പാൻറ് പ്ലെയിൻ ആണ്. ഷോൾ ഇതാ കണ്ട, നല്ല അടിപൊളി ഷോൾ കേട്ടോ. അത് കണ്ട കേട്ടോ, കണ്ടില്ലേ, നല്ല വീതി വലിപ്പമൊക്കെ ഉണ്ട്. Pant plain colour. അടുത്ത കളർ ഇതാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, ഇത് അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ഇതിൽ ഏത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക. ഞാൻ പറഞ്ഞില്ലേ അത് ത്രീ എക്സിൽ നാല് പീസുള്ളൂ. ആ ഒരു കറക്റ്റ് നാല് പീസ് തന്നെ ഉള്ളൂ കേട്ടോ, വേറെ എക്സ്ട്രാ ഇല്ല. ഇതൊക്കെ പിന്നെ സെറ്റ് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ, അപ്പോൾ ഇതാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക കേട്ടോ. നാളെ മസ്ലിൻ ആയിട്ട് വരാം കേട്ടോ ഇൻഷാ അല്ലാ.